ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാത്മാവായ പുരുഷോത്തമന്റെ സ്നേഹപൂർണമായ വാക്കുകൾ കേട്ട ലക്ഷ്മണൻ ഇടറിയ വാക്കുകളോടെ മറുപടി പറഞ്ഞു. സത്യവിക്രമനായ ജ്യേഷ്ഠ, അവിടുന്ന് ചെയ്ത പ്രതിജ്ഞ ഓർക്കണേ. ധൈര്യമില്ലാത്ത ഒരു നിസാരനെ പോലെ ഇങ്ങനെ അരുളി ചെയ്യരുതേ. അവിടുത്തെ പോലെയുള്ളവർ സത്യത്തെ ഒരിക്കലും പാഴാക്കുക പതിവില്ലല്ലോ. വാക്കിനനുസരിച്ച കർമ്മം ചെയ്യുന്നതല്ലേ മഹത്വത്തിന്റെ ചിഹ്നം തന്നെ. ഇവനെപ്പറ്റി ഇങ്ങനെ നിരാശ തോന്നരുതേ. അനർഘനായ അവിടുത്തെ ആശ്രിത വാത്സല്യം അറിയാത്തവനല്ല ഇവൻ. ഇന്ന് ദശാനനെ നിഗ്രഹിച്ച് അവിടുത്തെ പ്രതിജ്ഞ പരിപാലിക്കണം. അവിടുത്തെ മുന്നിലെത്തിയ ഒരു ദുഷ്ടൻ ശത്രു ജീവിതം തുടരുകയോ? ഉഗ്രദംഷ്ട്രനായ സിംഹത്തിന്റെ കണ്ണിൽപ്പെട്ടാൽ മദയാന പോലും രക്ഷ പ്രാപിക്കുമോ? ഈ ദുഷ്ടാഗ്രേസരനെ അതിവേഗം നിഗ്രഹിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ സൂര്യന്റെ തൊഴിൽ കഴിഞ്ഞ് വിശ്രമിക്കുന്നതിന് മുമ്പ് ഇവനെ വധിക്കണം. ദശാസ്യനെ അവിടുത്തേക്ക് നിഗ്രഹിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അവിടുത്തെ പ്രതിജ്ഞ ശരിക്കും നിറവേറണമെങ്കിൽ, ജനക മഹാരാജപുത്രിയിൽ അവിടുന്ന് ദൃഢാനുരക്തനാകണമെങ്കിൽ എന്റെ വാക്കനുസരിച്ച് വേഗത്തിൽ ചെയ്യണം. പരന്മാരെ ഹനിക്കുന്നതിൽ തൽപരനായ ദേവൻ അനുജന്റെ വാക്കുകേട്ട് ഉന്മേഷത്തോടെ കാർമൂകമെടുത്ത് കൊടും ക്രൂരശരങ്ങളെ രാവണന്റെ നേരിട്ട് വർഷിച്ചു. പിന്നോക്കം പോയ രാവണൻ മറ്റൊരു രഥമേറി ആർത്തുകൊണ്ട് അഗ്നിസൂര്യനെ എന്ന പോലെ ശ്രീരാമനോട് പാഞ്ഞടുത്തു. മേഘങ്ങൾ വൻഗിരിയിൽ മഹാമാരി ചൊരിയുന്നത് പോലെ വജ്രതുല്യങ്ങളായ ബാണങ്ങളെ രഘുപതിയിൽ ലങ്കാധിപൻ തൂകി. അതിശ്രദ്ധയോടെ പൊന്നണി സായകങ്ങൾ എരിതീ എന്ന പോലെ ദേവനും ഉതിർത്തു. കൈവേഗമാർന്ന ശരപ്രയോഗം കൊടുമ്പിരി കൊണ്ടു. ശ്രീരാമചന്ദ്രൻ വെറും നിലത്ത് കോദണ്ഡപാണിയായി നിൽക്കുന്നു. അലർക്കർക്കോൻ ദിവ്യരഥത്തിൽ ഭീമചാപമേന്തി നിൽക്കുന്നു. ഈ പോര് യോജിക്കുന്നതല്ല എന്നിങ്ങനെ ദേവന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും പറഞ്ഞു. മാറ്റേറുന്ന പൊന്നുകൊണ്ട് വിചിത്രമായി നിർമ്മിച്ചതാണ്. അനേകം കനകകിങ്ങിണികൾ കോർത്തിട്ടുമുണ്ട്. വൈഡൂര്യരത്നമാണ് അച്ചുതണ്ട്. ബലാർക്കതുല്യമായ ശോഭ പ്രസരിക്കുന്നു. ഒന്നാന്തരം പച്ചക്കുതിരകൾ ലക്ഷണങ്ങൾ എല്ലാം ഒത്തവയാണുള്ളത്. ശരൽക്കാലമേഘത്തിന്റെ വെണ്മയാർന്ന വെൺചാമരങ്ങൾ തൂക്കിയിരിക്കുന്നു. തങ്കത്തൊങ്ങൽ സൂര്യഗോളങ്ങൾ പോലെ പ്രകാശിക്കുന്നു. സ്വർണ്ണക്കൊടിമരം ഇങ്ങനെ രഥങ്ങളിൽ വെച്ച് ഉത്തമോത്തമമായത് ദേവേന്ദ്രന്റെയാണ്. അമരനാഥന്റെ ആജ്ഞയനുസരിച്ച മാതലി പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് തേരും കൊണ്ടിറങ്ങി. ഇക്ഷ്വാകുവംശരത്നമായ ദാശരഥിയുടെ മുന്നിൽ ചെന്ന് ഇന്ദ്രസാരഥി കൈകൂപ്പി സവിനയം ഉണർത്തി. പരന്തപനായ കാകുത്സ്ഥ, സത്വഗുണ സ്വരൂപ മഹാപ്രഭോ, ദേവേന്ദ്രൻ അവിടുത്തെ വിജയത്തിനു വേണ്ടി കൽപ്പിച്ചയച്ചതാണ് ഈ രഥം. ഇതാ ഐന്ദ്രചാപം, ചെന്തീനൊത്ത പോർച്ചട്ട, സൂര്യസന്നിഭമായ ബാണങ്ങൾ, അതിനിശിതമായ തെളിഞ്ഞ വേൽ. ഇതിൽ എഴുന്നള്ളിയിരുന്ന് അസുരചക്രവർത്തിയെ നിഗ്രഹിച്ചാലും ദാനവന്മാരെ ഇന്ദ്രൻ എന്ന പോലെ അവിടുന്ന് ഇവരെ വിജയിച്ചാലും ഈ മഹായുദ്ധത്തിൽ അവിടുത്തെ സൂതനായി ഞാൻ തന്നെ തേർ തെളിക്കാം. അമരനാഥ, രഥത്തെ പ്രദക്ഷിണം വെച്ച് വന്ദിച്ച് ലോകങ്ങളെ മുഴുവൻ സ്വതേജസ്സാൽ തിളക്കിക്കൊണ്ട് രാഘവൻ ആ ഉത്തമ വാഹനത്തിൽ കയറി. മഹാബാഹുവായ ശ്രീരാമന്റെയും രക്ഷോവരനായ രാവണന്റെയും തേരിൽ ഇരുന്ന പോര് രോമാഞ്ചജനകമായി തീർന്നു തുടങ്ങി. അത്യാശ്ചര്യകരമായി ആ അടർ പ്രശോഭിച്ചു. ദിവ്യാസ്ത്രാഭിജ്ഞനായ ദാശരഥി ഗാന്ധർവം കൊണ്ട് ഗാന്ധർവത്തെയും ദൈവം കൊണ്ട് ദൈവത്തെയും തടുത്തു. അതിഘോരമായ ആസുരാസ്ത്രത്തെ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തുവാൻ സാധിക്കാത്ത തീക്ഷ്ണാസ്ത്രത്തെ നിശാചരനായകൻ വീണ്ടും ഞാണിൽ ചേർത്തു. കൊടും വിഷമാർന്ന അത്യുഗ്ര സർപ്പങ്ങളായിട്ടാണ് ആസുരാസ്ത്രം പുറപ്പെട്ടത്. വാസുകിയെ പോലെ വലിയ പത്തികൾ സ്വയം പ്രകാശിച്ച അവ വിഷപൂർണ ദംഷ്ട്രകൾ കാണുമാറ് വായി പിളർന്ന് അതിഘോരാകൃതിയോടെ ചെന്തീ വമിച്ചുകൊണ്ട് ദിക്കുകളും പ്രതിക്കുകളും മറച്ചുകൊണ്ട് ദേവസമീപത്തേക്ക് പറന്നടുത്തു. ഉരഗനായകന്മാരെ പോലെ അടുക്കുന്ന സർപ്പനിരകളെ കണ്ട ശ്രീരാമചന്ദ്രൻ ഭയങ്കരമായ ഘോര ഗാരൂഢാസ്ത്രം അഭിമന്ത്രിച്ച് പൊൻകടയമ്പുകൾ അനേകം വിട്ടുകഴിഞ്ഞു. അഗ്നിപ്രകാശത്തോടെ കോദണ്ഡത്തിൽ നിന്നും പുറപ്പെട്ട ബാണങ്ങൾ കനകനിറമാർന്ന ഗരുഡന്മാരായി ആകാശത്തിലെത്തി. വൈനതേയ രൂപമാർന്ന ആ കാമശരങ്ങൾ സർവ്വസർപ്പങ്ങളെയും റാഞ്ചിയെടുത്തു കഴിഞ്ഞു. താൻ അയച്ച സർപ്പരൂപ ആസുരാസ്ത്രത്തെ താർക്ഷ്യ മെയ്യാർന്ന രാമബാണങ്ങൾ ഹനിച്ചത് കണ്ട അരർക്കർക്കോൻ ക്രോധാന്ധനായി 1000 അമ്പുകൾ ഒന്നിച്ച് അക്ലിഷ്ടകർമാവായ ശ്രീരാമനിൽ അയച്ച് പരിക്കേൽപ്പിച്ചു. മാതലിയുടെ ദേഹത്തിലും കൂരമ്പുകൾ തറച്ചു. കനകക്കൊടി മുറിച്ച് തേർത്തട്ടിൽ വീഴ്ത്തി. മഹേന്ദ്രാശ്വങ്ങളിലും ശരങ്ങൾ ആഞ്ഞെയ്തു. രാവണന്റെ ക്രൂരനാരാജങ്ങൾ ഇന്ദ്രരഥത്തെ തന്നെ മൂടിയതുപോലെയായി തീർന്നു. ദുരാത്മാവായ രാവണന്റെ കഠിനകൃത്യം കണ്ടപ്പോൾ ദേവന്മാരും ഗന്ധർവന്മാരും അസുരന്മാരും ചാരണന്മാരും വിഷാദമൂകരായി. ശ്രീരാമൻ അല്പമൊന്ന് പരവശനായത് കണ്ട സിദ്ധന്മാരും ഋഷീന്ദ്രന്മാരും മങ്ങിയ മുഖത്തോടെ വിഭീഷണന്റെയും വാനരേന്ദ്രന്മാരുടെയും ഒപ്പം വ്യസനാക്രാന്തരായി. ശ്രീരാമചന്ദ്രൻ ദശഗ്രീവരാഹുവാൽ ഗ്രസിക്കുവാൻ തുടങ്ങിയപ്പോൾ പ്രജാപതി നക്ഷത്രമായ ചന്ദ്രപ്രിയ രോഹിണിയെ ബുധൻ സ്വയം ആക്രമിക്കാൻ ആരംഭിച്ചു. പ്രജകളുടെ മുഴുവൻ അശുഭസൂചകമായി വിഘ്നന്മാർ അത് കണ്ടു. പുകഞ്ഞുകൊണ്ടെന്ന പോലെ വലിയ വലിയ അലകൾ സാഗരത്തിൽ ഉയർന്നു. സൂര്യനെ സ്പർശിക്കത്തക്ക ഭീമരൂപത്തിലാണ് ചൊടിച്ച കടലിൽ നിന്ന് ഊർമികൾ അടിച്ചത്. ആദിത്യൻ വാളിന്റെ നിറത്തിൽ ഒളിമങ്ങി പരുപരുത്തു. കബന്ധാംഗം സൂര്യബിംബത്തിൽ വ്യക്തമായി. ധൂമകേതു സംയോജിച്ചു. രഘുവംശ നക്ഷത്രവും ഇന്ദ്രനും അഗ്നിയും ദേവതയുമായ വിശാഖത്തെ സുസ്പഷ്ടമായ മട്ടിൽ അംബരതലത്തിൽ ചൊവ്വാഗ്രഹം തീണ്ടിത്തുടങ്ങി. 20 കൈകളും 10 മുഖങ്ങളുമാർന്ന ഭയങ്കര രൂപത്തിൽ മൈനാകപർവ്വതം പോലെ രാവണൻ വില്ലേന്തി നിൽക്കുന്നത് എല്ലാവരും കണ്ടു. ദശവദനിൽ നിന്ന് ഇടിവ് വരുന്ന ദാശരഥിക്ക് കൂരമ്പുകളെ തടുക്കുവാൻ കൂടി വിഷമമായി തുടങ്ങി. പരാജയത്തിന്റെ വക്കിലെത്തിയ ദേവന്റെ പുരികങ്ങൾ വളഞ്ഞു, കണ്ണുകൾ ചുവന്നു. കൺകൊണ്ട് ലോകം ചുട്ടെരിക്കത്തക്ക വിധത്തിൽ കോപിഷ്ഠനായി രഘുകുലതിലകൻ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.